വിസ്കോസ് മസ്ലിനിൽ പ്ലെയിൻ ആൻഡ് പ്രിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കലങ്കാരിയിൽ ബോട്ടം ആൻഡ് ദുപ്പട്ടയുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടും മാച്ചിങ് ആയിട്ടും അല്ലാതെ നിങ്ങൾ സിംഗിൾ ആയിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യാവുന്ന Cotton slub ഫാബ്രിക്സ് ഉണ്ട്. പിന്നെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവുക. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ ഇനി സ്കൂളൊക്കെ അടച്ചിട്ട് വെക്കേഷൻ മൂഡിലേക്കൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ടീച്ചേഴ്സിന് അല്ല കുട്ടികൾക്ക് അങ്ങനെയുള്ളവർക്ക് കുറച്ച് അവധി ഉണ്ടാവും. അല്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ഒരുപാട് ലീവുകളൊന്നുമില്ലല്ലോ. അപ്പോൾ ഒഴിഞ്ഞിരുന്ന് വീഡിയോ ഒക്കെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇഷ്ടമുള്ളത് നമ്മുടെ വിസ്കോസ് മസ്ലിൻ ഫാബ്രിക്കിൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിൽ നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്യിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിൽ പ്ലെയിൻ പ്ലെയിനും വരുന്നുണ്ട് അതിന് മാച്ചിങ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്കത് രണ്ട് തരത്തിൽ പർച്ചേസ് ചെയ്യാം. ഇതിങ്ങനെ പ്രിന്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. വിസ്കോസ് മസ്ലിൻ എന്ന് പറഞ്ഞാൽ ആ ഫാബ്രിക്കിൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം. ഇങ്ങനെ വരും. ഫ്ലോയിങ് ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നു. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് നല്ലത്. ഇനി കോട്ടൺ വെക്കേണ്ടവർക്ക് ബ്ലൗസ് പീസ് ലൈനിങ് അങ്ങനെ സോഫ്റ്റ് ആയത് വേണമെങ്കിലും വെക്കാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ നിങ്ങൾക്കിത് ടോപ്പിനായിട്ട് ഇതിങ്ങനെ പർച്ചേസ് ചെയ്യാം. എന്നിട്ട് ടോപ്പ് വാങ്ങിയിട്ട് അതിൻ്റെ തന്നെ മാച്ചിങ് പ്ലെയിൻ വരുന്നുണ്ട്. ഇതിന് ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ഫോർ സൈഡ് ഇതിൻ്റെ പീസ് വെച്ച് അങ്ങനെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടവും ദുപ്പട്ടയും കൂടെ കൂടി പ്ലെയിൻ ആക്കാം. ഇനി അല്ലെങ്കിൽ പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് പ്രിൻറ്റ് ദുപ്പട്ടയാക്കി എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, പ്ലെയിൻ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. ഇങ്ങനെ വരുന്നു. വിസ്കോസ് മസ്ലിനാണ്, ഡൈഡ് വിസ്കോസ് മസ്ലിൻ പ്ലെയിൻ കളേഴ്സിൽ. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ യെല്ലോയും കൂടെ, യെല്ലോയും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് കൂടെ ഇനി ഇപ്പോൾ യെല്ലോ വാങ്ങേണ്ടവർക്ക് അതും വാങ്ങാം. ഇങ്ങനെ വരുന്നു, യെല്ലോയും വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് ഇതാ വരുന്നു പ്ലെയിൻ യെല്ലോ. അതിന് ചേരുന്ന the plain യെല്ലോയിൽ തന്നെ ദാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന വിസ്കോസ് മസ്ലിൻ ഫാബ്രിക് ആണ്. ഇതിങ്ങനെ വരുന്നു. സോഫ്റ്റ് ആൻഡ് ഫ്ലോയിങ് ഫാബ്രിക് ആണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇത് വരുന്നു മസ്ലിൻ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. അപ്പോൾ യെല്ലോ ലവേഴ്സിന് ഇതാ ഇങ്ങനെ. അപ്പോൾ അതങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. അങ്ങനെ കാണിക്കുമ്പോൾ ഓരോന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്റർ വേണ്ടതെന്ന് പറയും. അതങ്ങനെ പ്രിൻറ്റ് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. പ്ലെയിൻ വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു പിങ്കിൻ്റെയും ഒരു ലൈലാക്കിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന ഒരു പ്രിൻ്റാണ്. ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ഫ്ലോയിങ് ഫാബ്രിക്. ഇത് ഇങ്ങനെ ഫ്ലോയിങ് സാരീസ് പ്രിഫർ ചെയ്യുന്നവർക്ക് സാരിക്കായിട്ടും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അംബ്രല കട്ടിങ്, നോർമൽ ടോപ്പുകൾ അങ്ങനെയൊക്കെ ചെയ്യാതെ ഇതിൻ്റെ ഒരു ഇതാ ഇങ്ങനെയാണ് വരിക. ഫ്ലോയിങ് ഫാബ്രിക്, കോട്ടൺ അല്ല, വിസ്കോസ് മസ്ലിനാണിത്. ഇങ്ങനെ വരുന്നു. ഇത് ഒരു പിന്നെ പിങ്കിൻ്റെ ലൈലാക്കിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ പ്രിൻറ്റിന് റേറ്റ് വരുന്നു. പ്ലെയിൻ മാച്ചിങ് പ്ലെയിൻ ഇതാ വന്നിരിക്കുന്നു. ഇങ്ങനെ വരുന്നു. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ട് ടോപ്പായിട്ട് എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഒരു വൈറ്റും ഒരു അക്വാ ബ്ലൂ കംപ്ലീറ്റ് ഒക്കെ ബ്ലൂവും ഗ്രീനും കൂടെ കൂടിയത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. Forty four inch width two eighty, ഇരുന്നൂറ്റി എൺപത് രൂപ. അതിന് ചേരുന്ന പ്ലെയിൻ ഇതാ ഇങ്ങനെ വരുന്നു. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നൊരു മസ്റ്റാർഡ് യെല്ലോയിൽ നല്ല പ്രിൻസ് ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ് വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. മാച്ചിങ് പ്ലെയിൻ ഇതാ ഇങ്ങനെ വരുന്നു. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ വാങ്ങാൻ, ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ സ്ലബിലാണ്. കോട്ടൺ സ്ലബിൽ നമുക്ക് നല്ല ഫൈവ് സിക്സ് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലുള്ള കളേഴ്സ് ചിലതൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. നിങ്ങൾ നോക്കിയിട്ട് ബ്ലാക്ക്, മെറൂൺ നിങ്ങൾ വേണ്ടവരൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചു, സ്ക്രീൻഷോട്ട് അല്ല ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്കട്ടെ, എനിക്ക് അതിൻ്റെ സ്റ്റോക്കിൻ്റെ ആയിട്ട് അറിയില്ല. ഇത് നമ്മുടെ കോട്ടൺ സ്ലബ് ഫാബ്രിക്. ഇതിന് മെയിനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പുതിയ ആൾക്കാരാണെങ്കിൽ ഇത് എത്ര തിക്നെസ് വരുന്നുള്ളൂ. അപ്പോൾ ലൈനിങ് വെക്കണം. ടോപ്പ് ആൻഡ് ബോട്ടം ലൈനിങ് വെച്ച് ചെയ്യാൻ നല്ലത്. എ ലൈൻ ടോപ്പ് ആണെങ്കിൽ മാത്രം നമുക്ക് ബോട്ടം ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. കോട്ട് സെറ്റ് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ചുരുങ്ങുന്ന തുണിയായിരിക്കും, ചെറിയ ശ്രിങ്കേജ് വരും. അപ്പോൾ ശ്രദ്ധിച്ച് അതിനനുസരിച്ച് കുറച്ചുകൂടി ലൂസ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിലത് അങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഓറഞ്ച് കലർന്ന യെല്ലോ ഇല്ലേ, ആ ഒരു ബ്രൈറ്റ് ആൻഡ് ഒരു മാംഗോ യെല്ലോയുടെക്കാളും കുറച്ച് ഡാർക്കായ യെല്ലോയുടെ ഓറഞ്ചിൻ്റെ ഇടയിൽ വരുന്ന ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. കാരണം ഇതെല്ലാം ഇഷ്ടമുള്ളത് നോക്കി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. കാരണം ഇനി നമുക്ക് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ കൂടെ ടോപ്പ് ചെയ്യാൻ ശരിക്കും നല്ലൊരു ഫാബ്രിക്കാണ് ഇത് വരുന്നത്. ഇനി ഇതൊരു എന്താ പറയുക, ഒരു പൗഡർ ലവ് ലാവൻഡർ എന്നും പറയാൻ പറ്റില്ല, ലാവൻഡറിൻ്റെ മോ കളറിൻ്റെ ഒക്കെ ലൈറ്റർ ടോൺ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ലൈറ്റ് ഷെയ്ഡിൽ ഒരു റയർ കളർ, ഗ്രേയിഷ് ടച്ചിൽ, ഗ്രേയും അല്ല അതിൻ്റെയൊക്കെ ലൈറ്റർ ടോണായിട്ട് വരുന്നൊരു കളറാണ് ഇങ്ങനെ വരുന്നു. ഈ പ്ലെയിൻ കളേഴ്സ് ആകുമ്പോൾ കുറച്ചുകൂടെ ക്യാമറ കുറച്ചുകൂടെ ഡാർക്കായിട്ട് തോന്നുമെന്ന് അറിയില്ല അത്, പക്ഷേ ഇത് ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അക്വാ ഗ്രീൻ ആണിത്. ഗ്രീനിൻ്റെ ഷെയ്ഡാണ്. കളർ കളർ കിട്ടുന്നുണ്ടോ? ബ്ലൂയിഷ് ആയിട്ടാണ് ക്യാമറ കാണുന്നത്, പക്ഷെ ഇതൊരു ഗ്രീൻ, നമ്മൾ ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സഫയർ ഗ്രീൻ്റെ ഒക്കെ ലൈറ്റായ ഒരു കളറാണ് വരുന്നത്. ഗ്രീൻ ടിൻറ്റ് വരുന്ന കളറാണ് ഇങ്ങനെ വരുന്നു. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കലങ്കാരിയിലെ ബോട്ടം ചെയ്യാനുള്ള മെറ്റീരിയലും ദുപ്പട്ടയും കൂടെ കാണാം. ഇത് നമ്മൾ ടു മീറ്റേഴ്സ് കട്ടായിട്ടാണ് കേട്ടോ കിട്ടുക. ഇതിനോട് കൂടി നമുക്ക് കണ്ടോ ഇവിടെയുള്ള ഈ ഒരു പ്ലെയിൻ കളേഴ്സിലും ഹാർട്ട്സ് ഉണ്ട്. ഈ ഒരു ഇപ്പോൾ ഇതിൽ ഹാർട്ട്സ്, ഇതിൻ്റെ ഓരോ കളർ നമ്മൾ കാണിക്കുന്നതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പിനായിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്താലും കിട്ടും. ഇതിന് ഓണത്തിലേക്ക് നമുക്കിനി അയച്ച് കിട്ടുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കോ ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓണം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അങ്ങനെ അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതെങ്ങനെ വരുന്നു. One sixty rupees per metre. അപ്പോൾ ത്രീ ട്വൻറ്റി, രണ്ട് മീറ്റർ നമുക്ക് കിട്ടുക. രണ്ട് മീറ്ററിൽ ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ ബോർഡറോട് കൂടിയ ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നതും ത്രീ ട്വൻറ്റി ഇങ്ങനെ വരുന്നു. അപ്പോൾ മുന്നൂറ്റി ഇരുപത് പ്ലസ് മുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്, three twenty plus three twenty six forty റുപ്പീസിനാണ് ഒരു സെറ്റ് വരിക. അങ്ങനെ ഇത് സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുക. ഒരു ടോപ്പിനുള്ള ഒരു ബോട്ടത്തിനുള്ള മെറ്റീരിയൽ രണ്ട് മീറ്ററും ഒരു ദുപ്പട്ടയും കൂടെ കൂടിയിട്ട് ഇതാ നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ.
ഇങ്ങനെ വരുന്നു ദുപ്പട്ട. പ്രത്യേകിച്ചും ആദ്യമായിട്ട് കലങ്കാരി വാങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്കാണ്, അത് മനസ്സിലാക്കി വാങ്ങുക. കലങ്കാരി ഇങ്ങനെ നാച്ചുറൽ ഫാബ്രിക്സ് ഒക്കെ എപ്പോഴും കോട്ടണിൽ തനി കോട്ടൺ ആണ്, ഇത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്യുന്നതല്ല, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. ശരിക്കും ഇത് നോക്കൂ, ഇതിൻ്റെ കൂടെ ഈ ഹാർട്സ് ഉണ്ട് കേട്ടോ, ഇത് കറക്റ്റ് ആയിരിക്കുമേ. ഈ കോറ കോട്ടണിലെ ഹാർട്സ് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇത് കണ്ടേ ബോർഡർ വരുന്ന മെറ്റീരിയൽ, ഇതിന് എത്ര ടു ട്വൻറ്റിയോ എത്ര വേണ്ടത് ഇത് മാർക്ക് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും കേട്ടോ. റേറ്റ് ഓരോന്നിൻ്റെയും കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ബാക്കിൽ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കിട്ടുവേ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ആ യെല്ലോ കളർ കാണിച്ചില്ലേ ഇന്നത്തെ വീഡിയോയിൽ, അതിൻ്റെ കൂടെ നിങ്ങൾക്കിത് ബോട്ടത്തിനായിട്ട് എടുക്കാം. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു, ത്രീ ട്വൻറ്റി. അപ്പോൾ three twenty plus three twenty six forty. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ, ഇനിയിപ്പോൾ ഹക്കോബയിലെ ഹക്കോബയുടെ ഹക്കോബയുടെ ഷോർട്സ് ഞാൻ ഓൾമോസ്റ്റ് നമുക്കിവിടെ സ്റ്റോക്കുള്ള എല്ലാ ഹക്കോബസിൻ്റെ ഒരു നയൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ Fablines ചാനലിൽ, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഹക്കോബ പ്ലെയിൻ കളേഴ്സൊക്കെ വേണ്ടവർക്ക് അതിൽ നോക്കാം. അപ്പോൾ അതിലുപോലെ ഇപ്പോൾ അജ്രക്കിൻ്റെ അടുത്ത് വീഡിയോസ് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റീൽ ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ, ഇപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ആണെങ്കിൽ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടാവും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓരോന്നും സീരീസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഹക്കോബ കളക്ഷൻസ്, അജ്രക്ക്, കലങ്കാരി അങ്ങനെ. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഇങ്ങനെ വരുന്നു, three twenty plus three twenty six forty. പിന്നെ നമ്മൾ കുറച്ച് മിനിമം കളക്ഷൻസ് ആയിട്ട് മിനിമം സ്റ്റോക്കുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഓഫർ സെയിലായിട്ടൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സ് ആയിട്ടൊക്കെ ഇടുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് നോക്കണേ, അതിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതറിയാൻ പറ്റും. അതിന് ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇഷ്ടമുള്ള ദുപ്പട്ടാസ് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ദുപ്പട്ട എല്ലാം സെറ്റായിട്ട്. ഇത് ദുപ്പട്ട ഓൺലി അല്ല, ഇത് ദുപ്പട്ട ഓൺലി വീഡിയോസ് മുമ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് ദുപ്പട്ട ഓൺലി സ്റ്റോക്ക് ഇല്ലല്ലോ. ഇനി സ്റ്റോക്ക് വരുന്ന മുറയ്ക്ക് അത് കാണിക്കാം. ഇതിലെ ബോട്ടം ഈ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൻ്റെ ബോട്ടം ഇങ്ങനെ വരുന്നു, ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ദുപ്പട്ട ഇങ്ങനെ വരുന്നു, three twenty, three twenty plus three twenty six forty, അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് സെറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു. കലങ്കാരി ഫാബ്രിക്സ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kalamkari bottom and dupatta. Kalamkari, Ajrakh, hand block, ikat, ഇതിലെല്ലാം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ കോട്ടൺ ലവേഴ്സ് ഇത് നോക്കി നമുക്ക് ഇഷ്ടം പോലെ ഉള്ളത് നോക്കി എടുത്തോളൂ കേട്ടോ. ഫാൻസി മെറ്റീരിയൽസ് ഒരുപാടില്ല, നമ്മൾ ചെയ്യാറില്ല. കോട്ടണാണ് മെയിനായിട്ട് ചെയ്യാറ്. പക്ഷേ കോട്ടൺ എപ്പോഴും റിസ്ക് ഉള്ളൊരു ഐറ്റമാണ്. അതുകൊണ്ടാണ് നമ്മളത് എപ്പോഴും വാഷ് ചെയ്യുമ്പോഴൊക്കെ കെയർഫുള്ളായിട്ട് ചെയ്യുക. പിന്നെ മെയിനായിട്ട് കോട്ടൻ്റെ ആ ഒരു ഫിനിഷിങ്ങിനും അതിൻ്റെ കളർ ഒക്കെ നിലനിർത്താനൊക്കെ ആയിട്ട് കളർ ഗാർഡ് യൂസ് ചെയ്യുക. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ വരുന്നത് നോർമലി നമ്മളൊന്ന് വെയിലത്തൊന്നും ഇടാതെ ഡ ഒന്ന് തണലത്തിട്ട് ഉണക്കുക, ശ്രദ്ധാപൂർവം ഹാൻഡ് വാഷ് ചെയ്യുക, അതൊക്കെയാണ്. ഇപ്പോൾ കലങ്കാരിയൊക്കെ നമ്മൾ വലിയ ഇപ്പോൾ വൈറ്റ് ഷെയ്ഡിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളില്ല. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ഹ്യൂമൻ പ്രിൻറ്റ്സ് വരുന്നതാണ്. പക്ഷേ നല്ല ഭംഗിയിൽ നമ്മുടെ ആ മ്യൂറൽ പ്രിൻറ്റ്സിൻ്റെ ആ ഒരു ടൈപ്പിൽ വരും. വൺ ത്രീ ട്വൻറ്റി, ഇതിൽ ത്രീ ട്വൻറ്റി, ഇതിൽ ദുപ്പട്ട വരുന്നു, ഇങ്ങനെ വരുന്നു. ബോർഡറോട് കൂടിയ ദുപ്പട്ട ഇങ്ങനെ വരുന്നു, ത്രീ ട്വൻറ്റി. അപ്പോൾ three twenty plus three twenty six forty, അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റ് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു, മെറൂണിൽ ഇങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു.
ത്രീ ട്വൻറ്റി ഇങ്ങനെ. അപ്പം നമ്മൾ ക്യാമറ ലൈറ്റിൽ ബ്രൈറ്റായി തോന്നിയാലും ഇതിനൊക്കെ നിങ്ങൾക്ക് ക്ലോസർ വ്യൂ തന്നാൽ പോലും അത് ലൈറ്റിൽ നോർമൽ ലൈറ്റ് തന്നെ ഉള്ളൂ, ഷോപ്പിലെ ലൈറ്റിങ്ങേ ഉള്ളൂ എന്ന് തോന്നിയാലും. പക്ഷേ ഇത് കോട്ടൺ ഫാബ്രിക്സ് എല്ലാം ഡൾ ഫിനിഷിംഗ് ആയിരിക്കും, അത് മനസ്സിലാക്കി വാങ്ങുക. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ ആ ഒരു ഡൾനെസ് ആണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് ഇപ്രാവശ്യം ഓണം സീസണിലൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് കലങ്കാരി അജരക്കിലൊക്കെയാണ് ആൾക്കാർ കൂടുതലായിട്ട്, അത് ജെൻസിനും ലേഡീസിനും ഇക്കത്തിലൊക്കെ അങ്ങനത്തെ കോട്ടൺ ഒക്കെ വീണ്ടും ഒരു ശക്തമായ തിരിച്ചൊരു തിരിച്ചുവരവ് നടത്തിയിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു സീസണിലൊക്കെ. നെക്സ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് മെറൂണോ യെല്ലോയോ ഗ്രീനോ ഏത് കളർ വേണമെങ്കിലും ടോപ്പൊക്കെ ചേരും. ഇതങ്ങനെ വരുന്നു ഇത്. ഇനി ഇത് നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. ബോട്ടം മെറ്റീരിയൽ ടു മീറ്റേഴ്സ് കിട്ടും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. Three twenty three twenty plus three twenty. നിങ്ങൾക്ക് ഏത് ബോട്ടം ടോപ്പ് വേണമെങ്കിലും ചേരും. ഒരുപാട് കളേഴ്സ് അതിൽ വരുന്നുണ്ടല്ലോ. അത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടോപ്പിന് അല്ല ടോപ്പിനല്ല ബോട്ടത്തിന് ത്രീ ട്വൻറ്റി. അപ്പോൾ രണ്ട് മീറ്ററിലെ, കാരണം ഇതിലൊക്കെ ഉണ്ട് പത്ത് മീറ്റർ കൃത്യമാണ് വരുന്നത്. അപ്പോൾ അത് ഓരോ ബണ്ടിലും ഓരോ കൃത്യം ദുപ്പട്ടാസും അങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അങ്ങനെ സെറ്റായിട്ട് തന്നെ കൊടുക്കുന്നത് കേട്ടോ. ദുപ്പട്ട ഓൺലി അന്ന് കൊണ്ടുവന്നിരുന്നു, ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരും. അത് കൊണ്ട് ചെയ്യിച്ച് ഇപ്പോഴത്തെ ഈ ഒരു ഓണം സീസണിൻ്റെ തിരക്കൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ചെയ്യുന്ന ഐറ്റമാണ് കലങ്കാരിയിൽ അജ്രക്കിലൊക്കെ. അപ്പോൾ വരുന്ന മുറയ്ക്ക് ഓരോന്ന് ചെയ്യാം. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ three twenty plus three twenty six forty, അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു കുഞ്ഞിക്കിളികൾ, ഇതാ ബേർഡ്സ് ഇങ്ങനെ വരുന്നു. മെറൂണ്, ആ ഒരു മെറൂൺ നമുക്ക് മെറൂൺ ടോപ്പിൻ്റെ കൂടെ ആണെങ്കിലും ഇനി അല്ലെങ്കിൽ നമുക്ക് ആ ബ്ലൂ സ്റ്റീൽ ബ്ലൂ കളറിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും ചേരും. ഇതങ്ങനെ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വരുന്നത്. ബോട്ടം സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെങ്കിൽ പറഞ്ഞാൽ മതി, സ്റ്റിച്ച് ചെയ്തിട്ട് തരും. സിമ്പിളായിട്ട് മോഡലൊന്നും ഇല്ലാതെ നോർമൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ ചാർജ് വൺ ഫിഫ്റ്റി ആണ്. പിന്നെ അതിന് മോഡൽ, അതായത് നോർമൽ നമ്മൾ നമ്മൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ് കാണിക്കാറുണ്ടല്ലോ ആ ഒരു പാറ്റേണിൽ. താഴെ പൊട്ട്ലി ബട്ടൺ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഡിസൈനർ കൺസെപ്റ്റിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അത് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. ഇങ്ങനെ വരുന്നു. Three twenty plus three twenty six forty ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ല ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഇതിനൊക്കെ ഇതൊക്കെ ചേരും കേട്ടോ, ഹാർട്ട്സൊക്കെ ചേരും. അപ്പോൾ ടോപ്പിനായിട്ട് അതൊക്കെ വേണ്ടവർക്ക് എടുക്കാം. ഓഫ് വൈറ്റ് കളക്ഷൻ ഇവിടെ എല്ലാം ഉണ്ട്. നമ്മൾ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ, ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന മെറ്റീരിയൽസ് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ അവർക്ക് സാവകാശം കൊടുക്കണം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ three twenty plus three twenty six forty ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ഇനി നെക്സ്റ്റ് വരുന്ന അതിൽ ഒരു ബ്ലൂ ഷെയ്ഡ് കൂടെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏതിനാണെങ്കിലും കള അല്ല ഇപ്പോൾ ഇനി അജ്രക്കിനാണെങ്കിലും കലങ്കാരിക്കാണെങ്കിലും ഒക്കെ കളർ ഗാർഡ് യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ three twenty plus three twenty six forty. ഇനി നമ്മൾ അന്ന് വന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയ ആ ഒരു അജ്രക് ദുപ്പട്ടാസ് ഇതാ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അജ്രക്കിൻ്റെ നമ്മൾ ആ ഒരു മൊഡാൾ സിൽക്കിൻ്റെ ദുപ്പട്ട അഞ്ഞൂറ് തന്നെയല്ലേ, മൊഡാൾ സിൽക്കിലെ ദുപ്പട്ട വരുന്ന അതേ ഒരു ഫിനിഷിങ്ങിൽ അന്ന് വന്നില്ലേ. അപ്പോൾ അതിൽ അന്ന് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നവർക്കൊക്കെ അവർ കൊടുത്തിട്ടുണ്ടാവും. ഇനി ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇമ്മീഡിയറ്റ്ലി കസ്റ്റമർ കെയറിൽ കൊണ്ടൊന്ന് കോൺടാക്ട് ചെയ്യണേ. ഇങ്ങനെ വരുന്നു അതിൽ. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുന്നു. ഇത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് വരുന്ന അജ്രക് ദുപ്പട്ടാസാണ്. അജ്രക് സ്റ്റോൾസിൻ്റെ കാര്യം ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. ചേച്ചി കുറച്ച് സമയം എടുക്കും. ഇനിയിപ്പോൾ ഇത് വരുന്നു, ഇങ്ങനെ വരുന്നു.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിലിത് യെല്ലോ വരുന്നു ഇങ്ങനെ. നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു യെല്ലോ. ഇതിന് നല്ല ബിഗ് വിഡ്ത്താണ്, ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട്. നല്ല ദുപ്പട്ടാസാണ്, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ മെറൂണിൽ, അതിൻ്റെ മെറൂൺ ഷെയ്ഡിൽ ഇത് എങ്ങനെ വരുന്നു ഇങ്ങനെ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇനി അജ്രക്കിൽ തന്നെ നമ്മൾ ആ മൊഡാലിൽ വരുന്ന അതേ ഒരു ഡിസൈൻ, അതേ ഒരു പാറ്റേൺ തന്നെ വരുന്ന അജ്രക് പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടാസാണ് ഇത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു. അതിൻ്റെ സൈഡിലൊക്കെ കണ്ട് ഇങ്ങനെ ബോർഡർ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഭാഗങ്ങൾ, ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ്, അതിൻ്റെതാണ് ആ ഫിനിഷിംഗ് ഇല്ലായ്മയാണ് കേട്ടോ അതിൻ്റെ ഫിനിഷിങ്. അപ്പോൾ ട്രഡീഷണൽ അജ്രക് ദുപ്പട്ടാസാണ് ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് അതിലിതാ മസ്റ്റർഡ് യെല്ലോ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Cotton, pure cotton collections, cotton material, cotton ദുപ്പട്ടയൊക്കെ ആണെങ്കിലും ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക. വാഷ് ചെയ്ത് മെഷീൻ വാഷ് ഒന്നിനും ചെയ്യരുത്. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ പോലെ ആയിരിക്കും കോട്ടൻ്റെ ഇത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലാക്കിൽ വരുന്നു ഇതങ്ങനെ. ആ നമ്മൾ അജ്രക്കിലെ സിക്സ് ആഗും ആ ട്രഡീഷണൽ പാറ്റേൺ എല്ലാം കൂടെ വന്നിരിക്കുന്ന ആ ഡിസൈൻസാണ് ഇതിലെല്ലാം വരുന്നത്. ഇങ്ങനെ എൻഡിലേക്ക് ബോർഡറും ഒക്കെ ഉണ്ട് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. നമ്മുടെ ട്രഡീഷണൽ അജ്രക് ഡിസൈനിൽ തന്നെ വരുന്ന ദുപ്പട്ടാസ് ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ കഴിഞ്ഞാലും ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യേണ്ടവർക്ക് വെയിറ്റ് ചെയ്യാൻ, കാരണം നമ്മളിത് റെഗുലറായിട്ട് ചെയ്യിച്ചു കൊണ്ടുവരും, ചെയ്ത് എത്താനുള്ള കുറച്ച് സമയം എടുക്കും ചിലപ്പോൾ. അതാണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു, യെല്ലോയിൽ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതേ ഡിസൈൻ ഇതാ ബ്ലാക്കിൽ വരുന്നു ഇങ്ങനെ. ഇതിനെല്ലാം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്, അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട അജ്രക് ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ, അതിൽ തന്നെ മെറൂൺ ഇങ്ങനെ വരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അജ്രക് ഫാബ്രിക്സിൻ്റെ വീഡിയോ കാണിച്ചിരുന്നല്ലോ, അതിലൊക്കെ ആയിട്ട് അത് കണ്ടവർ ഇതിലെ അതിലേക്ക് വേണ്ടി ഇതൊക്കെ കൂടെ വാങ്ങാട്ടോ നിങ്ങൾക്ക്. അപ്പോൾ സെറ്റായിട്ട് നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്തിട്ട് കോട്ട് സെറ്റ് പോലെ ചെയ്തിട്ട് ഇതിലൊരു ദുപ്പട്ടയുടെ കൂടിയൊക്കെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇൻഡിഗോയിൽ ആ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ദുപ്പട്ട ഇതാ എത്തിയിട്ടുണ്ട് വീണ്ടും. ഇങ്ങനെ വരുന്നു. താഴേക്ക് ആ ബോർഡറോട് കൂടി ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അതിൽ തന്നെ നെക്സ്റ്റ് ഇതാ മെറൂൺ വരുന്നു, ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫ്ലോറൽ ഡിസൈനിൽ അജ്രക് ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇതാ ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മല്ല റീസ്റ്റോക്ക് ചെയ്ത ആ ഒരു സെറ്റിൽ അപ്രാവശ്യം വന്നാലും നമുക്ക് യെല്ലോ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഈ ടൈപ്പ്. നമ്മൾ ആ ഹക്കോബയിലെ ഹാൻഡ് ബ്ലോക്ക് വന്നിരിക്കുന്ന ആ ഒരു ടൈപ്പ് കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ച സെറ്റുകളിൽ, അതിൽ മുമ്പത്തെ പ്രാവശ്യം വന്ന ആ ഡിസൈനിൽ വന്ന സെറ്റാണ് ഞാനൊന്ന് ഒരെണ്ണം സ്വന്തമാക്കിയിരുന്നത്. അതാണിത്. ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അത്രയുമായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഓണം വെക്കേഷനൊക്കെ ആയപ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ മാറി മാറി ലീവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് എന്തായാലും റിപ്ലൈ വാട്സപ്പ് ത്രൂ സിസ്റ്റം അല്ലേ, സാവകാശം ആവശ്യമാണ് നോക്കി വരാനൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടേക്ക്. വർക്കിംഗ് അവേഴ്സിൽ അതിൽ വിളിച്ചാൽ കിട്ടുന്നുണ്ടാവുള്ളൂ. സൺഡേ പിന്നെ ലീവാണല്ലോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിടണം. വീണ്ടും പിന്നെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ഓണം പ്രാവശ്യം വരുന്നത് ഫ്രൈഡേ ആണ്.
September fifth. അപ്പോൾ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ നമുക്ക് ലീവായിരിക്കും. ഷോപ്പ് ഓൺലൈനൊക്കെ ലീവായിരിക്കും കേട്ടോ. അപ്പോൾ അത് ദൂരെ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രദ്ധിക്കണേ. ഫിഫ്ത്തും സിക്സ്ത്തും സെവൻത്തും നമുക്ക് ലീവായിരിക്കും, ഷോപ്പും ഓൺലൈനൊക്കെ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.